ഇവിടെ നമുക്ക് നോക്കാനുള്ളത് വാവാണ്. വാവ് രണ്ട് രൂപത്തിലുണ്ട്. വാവ് മജ്മൂഅ, അതുപോലെ തന്നെ വാവ് മുർസല. ഇങ്ങനെ രണ്ട് രൂപത്തിൽ വാവുണ്ട്. ഈ വാവ് വാവ് മജ്മൂഅ എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ കാണാം. അതിന്റെ തലയുടെ ഭാഗത്ത് രണ്ട് നുക്തയാണ് അതിന്റെ ഖദർ കണക്കാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തും രണ്ട് നുക്ത തന്നെ, ഈ ഭാഗത്തും ഏകദേശം രണ്ട് നുക്ത തന്നെയാണ് അതിന്റെ കണക്കെന്ന് പറയുന്നത്. അതുപോലെ അതിന്റെ പാദത്തിൽ നിന്നും അതിന്റെ രണ്ട് നുക്ത ഉയർന്നിട്ടാണ് അതിന്റെ ഈ കർവ് വരുന്നത്. അതുപോലെ അതിന്റെ ഉള്ളിലെ അളവ് എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് നുക്തയുടെ കണക്കാണ് വരുന്നത്. അതുപോലെ അതിന്റെ മൊത്തം ഹൈറ്റ് എന്ന് പറയുന്നത്, ഈ വാവിന്റെ മൊത്തം ഹൈറ്റ് എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് നാലര നുക്ത, ഏകദേശം നാലര നുക്തയാണ് അതിന്റെ മൊത്തം ഹൈറ്റ് എന്ന് പറയുന്നത്. ഇതാണ് വാവ് മുർസലയെ മജ്മുഅയെ കുറിച്ച് പറയാനുള്ളത്. ഇനി വാവ് മുർസല, വാവ് മുർസല ആയിരിക്കും നമ്മൾ കൂടുതലും കാലിഗ്രഫിയിൽ കണ്ടിട്ടുണ്ടാവുക. ഇതിന്റെ അളവ് എന്ന് പറയുന്നത് തല തലഭാഗം ഏകദേശം നമ്മൾ പറഞ്ഞ പോലെ തന്നെ രണ്ട് നുക്തയാണ് അതിന്റെ ഖദർ എന്ന് പറയുന്നത്. ഇവിടെയും രണ്ട് നുക്ത തന്നെ, ഇവിടെയും രണ്ട് നുക്ത തന്നെയാണ്. പിന്നെ അതിന്റെ മൊത്തം ഹൈറ്റ് എന്ന് പറയുന്നത് ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചര നുക്തയാണ് അതിന്റെ ഹൈറ്റ് വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അര അഞ്ചര ഹൈറ്റ്, അഞ്ചര നുക്തയാണ് അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഈ വാവിന്റെ ഉള്ളിലെ ഈ കാലിന്റെ അളവ് എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് നുക്തയാണ് ഈ ഇതിന്റെ ഈ വാവിന്റെ ഈ വാൽ വാല് എന്ന് തോന്നിപ്പിക്കുന്ന ഈ ഒരു രൂപത്തിനേക്കുള്ള അതിന്റെ അളവ് എന്ന് പറയുന്നത് ആറ് നുക്തയാണ്. ഇതെങ്ങനെ എഴുതാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം വാവ് മുർസല നോക്കാം.
കലമ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, കലമ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വാൽഭാഗം വരക്കാം. ഇവിടെ എത്തിയാൽ പ്രധാനപ്പെട്ട രണ്ട് രീതിയിൽ ആളുകൾ ചെയ്യാറുണ്ട്. ഒന്ന്, ഇവിടെ എത്തിയാൽ പിന്നീട് ഇതിങ്ങനെ ഒരു ഔട്ട്ലൈൻ ഇട്ടിട്ട് അത് ഫില്ല് ചെയ്യുന്ന ഒരു പ്രവൃത്തി കാണാറുണ്ട്. മറ്റൊരു രീതി എന്ന് പറയുന്നത് ഇതിനെ കൂടെ തന്നെ കൊണ്ടുവന്നിട്ട് ഇത് പിന്നീട് ഈ കലമ് വീണ്ടും വീണ്ടും ഇങ്ങനെ ചെരിച്ചു കൊടുക്കുക, വലിച്ചിട്ട് ഇങ്ങനെ ചെരിച്ചു കൊടുക്കുന്ന രീതിയും കാണാറുണ്ട്. നമ്മളിങ്ങനെയാണ് ചെയ്യാറ്. ഇതാണ് വാവ് മുർസല എന്ന് പറയുന്നത്. ഇനി അടുത്ത വാവ് നോക്കാം. വാവ് മജ്മൂഅ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. വാവ് മജ്മൂഅയും നമ്മൾ എഴുതി കഴിഞ്ഞു.